നിങ്ങളിങ്ങനെ സുജായിമാരായി നിന്നോളി, ബാക്കിയുള്ളവനത് കൈമേൽ ഒട്ടിച്ച് നടക്കുകയും ചെയ്യാം. സഖാവ് വരട്ടെ, പറയാ. കൊണ്ട് ഒട്ടിച്ചാട്ടെ. ഇവിടെ പോയടോ മൂപ്പര്, ഇന്ന് തീരെ കണ്ടതേ ഇല്ലല്ലോ.
ഗസ്റ്റ് ഹൗസിൽ അനന്തേട്ടൻ വിളിച്ചിട്ട് പോയതാ.
ഏതാ അനന്തേട്ടന്?
നമ്മുടെ സ്റ്റേറ്റ് സെക്രട്ടറി സഖാവ് അനന്തേട്ടൻ.
പാർട്ടി അച്ചടക്ക നടപടിയെടുത്ത രാമചന്ദ്രനെ ഈ യോഗത്തിൽ അധ്യക്ഷനാക്കാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നി?
അയാൾ ഇവിടുത്തെ എം എൽ എ ആണ്. പിന്നെ
കാട്ടുകള്ളനാണ്. ഗൾഫിൽ നിന്ന് വന്ന മൂന്ന് പെട്ടികൾ ഒതുക്കിയില്ലവൻ.
മുമ്പ് വന്ന പെട്ടികൾ നിങ്ങൾ തമ്മിൽ പങ്കുവെക്കായിരുന്നോ എന്ന് എന്നെ പോലെ അറിവ് കുറഞ്ഞവർക്ക് തോന്നും.
രാഘവ
ആശയപരമായി നിങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് മനസ്സിലാവുന്ന വിധത്തിൽ പറയൂ.
വർഗീയ കക്ഷികളുമായി കൂട്ടുപിടിച്ച് അവൻ പാർട്ടിയിൽ പിളർപ്പുണ്ടാക്കുന്ന ഈ സമയം രാമചന്ദ്രനെ കരുതേച്ച് കാണിക്കേണ്ടത് അത്യാവശ്യമാണ്. നിന്റെ കൂടെ ഗുണത്തിനാ ഞാനീ പറയുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിന് ഇവിടെ എം എൽ എ മത്സരിക്കാൻ പാർട്ടി നിന്റെ പേരാണ് നിർദ്ദേശിക്കുക.
വേണ്ട സഖാവേ, ഈ ചുറ്റുവട്ടത്ത് വളർന്നവനാ ഞാൻ. വലിയ പഠിപ്പില്ല. ഇവിടുത്തെ തൊഴിലാളികൾക്കിടയിൽ പ്രവർത്തിച്ച പരിചയമേ എനിക്കുള്ളൂ. എം എൽ എ മന്ത്രിയും ആവാൻ എനിക്ക് മോഹമില്ല, അതിൽ വിശ്വാസമില്ല.
പാർട്ടി നിർദ്ദേശം രാഘവൻ സ്വീകരിക്കില്ലെന്നാണോ? എങ്കിലും സംസാരം തുടരണ്ട.
അച്ചടക്കമുള്ള ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ തീർച്ചയായിട്ടും സ്വീകരിക്കും. പക്ഷേ അതിനു മുമ്പ് എന്റെ ചില സംശയങ്ങൾ ദയവായി സഖാവ് തീർത്തു തരണം.
ചോദിക്ക്.
ഒരു കൂട്ടുമന്ത്രിസഭയിൽ നാല് കസേര കിട്ടിയാൽ അടിസ്ഥാന വർഗത്തിന് എന്ത് ഗുണം ചെയ്യാൻ പറ്റും സഖാവേ? മന്ത്രിസഭയിലെ ബാക്കി ഭൂരിപക്ഷവും വർഗശത്രുക്കളല്ലേ?
തീർന്നോ?
പ്രതിപക്ഷമാവാനേ യോഗമുള്ളൂവെങ്കിൽ ഭരണകക്ഷിക്ക് മുണ്ടുപൊക്കി കാണിച്ചാൽ അത് വിപ്ലവമാകുമോ സഖാവേ? അതുകൊണ്ട് നാണിക്കുന്നവരാരെങ്കിലും ഇവിടെ ഉണ്ടോ?
തീർത്തോ? താൻ എന്നെ പരിഹസിക്കണോ?
അല്ല, ഈ പൊറാട്ട് നാടകത്തിൽ വേഷം കെട്ടാൻ എന്നോട് കൽപ്പിക്കരുത് എന്ന് അപേക്ഷിക്കുകയാണ്.
മനസ്സിലായി, നീ അവന്റെ ഭാഗം ചേർന്ന് വാദിക്കുകയാണ്.
അല്ല, അധ്വാനിക്കുന്ന ജനലക്ഷങ്ങളുടെ ഭാഗത്തു നിന്ന് യാചിക്കുന്നു. നിങ്ങളിൽ ചിലർക്ക് ഈ പദവി നേടിത്തരാൻ വേണ്ടി പൊരുതി മരിച്ച രക്തസാക്ഷികളെ ഓർത്തെങ്കിലും നിങ്ങൾ ഭിന്നിക്കരുത്. പാർട്ടി ഇനിയും വെട്ടിമുറിക്കരുത്. ഒന്നിച്ച് നിന്നിട്ട് പോലും രക്ഷയില്ലാത്ത നമുക്ക് ഭിന്നിച്ച് നിന്നാൽ ഗതി കിട്ടില്ല.
മതി, തന്റെ ഉപദേശമൊന്നും വേണ്ട, പൊയ്ക്കോ. പക്ഷെ ഒരു കാര്യം, തന്നെ പോലെ ആയിരം പോയാലും പാർട്ടിക്ക് ഒരു ചുക്കും വരില്ല.
ഇത്ര നേരവും എന്റെ ദുഷ്ചെയ്തുകളാവും ചർച്ച. രാഘവൻ അതിൽ വീണോ?
േറിയവർക്കല്ലേ സഖാവെ വീഴാൻ പറ്റൂ. തറയിൽ നിൽക്കുന്ന ഞാൻ വീഴില്ല.
എന്നാലും എന്തൊക്കെ പറഞ്ഞു എന്ന് എനിക്കറിയണം.
കേട്ടപ്പോ ദുഃഖം തോന്നി.
എന്നിട്ട് നീ എന്ത് തീരുമാനിച്ചു? പരിപാടിക്ക് മാറ്റമൊന്നുമില്ലല്ലോ. കോട്ടമൈതാനത്തെ യോഗം
നാളെ യൂണിയൻ ഓഫീസിൽ വെച്ച് പറയാം. ഈ ചേരിപ്പോരിൽ നമ്മൾ കക്ഷി ചേരേണ്ട കാര്യമില്ല. എം എൽ എ അനുകൂലിക്കുന്നവരും കേന്ദ്രത്തോട് കൂറുള്ളവരും ഈ കൂട്ടത്തിലുണ്ടെന്ന് എനിക്കറിയാം.
അതിൽ ഭൂരിപക്ഷം ആർക്കാ നോക്ക്.
പറയുമ്പോ ഇടയിൽ കയറി സംസാരിക്കരുത്.
അല്ലാണ്ട് അങ്ങനെ ശക്തി അറിയാ വോട്ടിനിടാ.
ശരിയാണ്. നമ്മൾ തമ്മിൽ ശക്തി പരീക്ഷിക്കുമ്പോൾ യൂണിയന്റെ ശക്തി ക്ഷയിക്കും. പൊതുശത്രുവിനെതിരെ വിവിധ രാഷ്ട്രീയ കക്ഷികൾ ഒന്നിച്ച് ഒരു മുന്നണിയായിട്ട് പ്രവർത്തിക്കുന്നില്ലേ? നമുക്ക് അതുപോലെ
യോജിപ്പിന്റെ പ്രശ്നം ഇനിയില്ല.
പിന്നെ ഈ യൂണിയൻ ഓഫീസും കൊടിയും ചിഹ്നവും ഭാഗം വെക്കണോ, വെട്ടിമുറിക്കണോ? അതിനാണോ നിങ്ങൾ വാദിക്കുന്നത്? ഈ സ്ഥിതിയിൽ കോട്ട മൈതാനത്തെ യോഗത്തിൽ ആരെ അധ്യക്ഷനാക്കണം, ആരെയൊക്കെ പ്രാസംഗികരാക്കണം എന്നത് പ്രശ്നമാവുന്നു.
എന്ത് പ്രശ്നം? അത് തീരുമാനിച്ചല്ലേ?
ആ തീരുമാനം മാറ്റണം. ഈ ഭിന്നിപ്പ് മൂർച്ഛിക്കാതിരിക്കാൻ ആ യോഗം നമ്മൾ വേണ്ടെന്ന് വെക്കുകയാണ്.
അത് നിങ്ങളുടെ അഭിപ്രായം.
യോഗം നടത്തണം.
എം എൽ എ അധ്യക്ഷനാവണം.
നടക്കില്ല. ആ പൂർത്തി വിചാരിക്കണ്ട.
യോഗം നടത്തും.
എടോ, ബഹളം ഉണ്ടാക്കരുത്. ഇരിക്കേ, നിർത്താൻ, ഇരിക്കാൻ. നിങ്ങൾ ഞാൻ പറയുന്നൊന്ന് കേൾക്ക്.
ഇല്ല, നിങ്ങൾ സഖാവ് അനന്തേട്ടനോട് പറഞ്ഞു ഞങ്ങൾ കേട്ട്. അത് തന്നെ ഇവിടെയും.
കേന്ദ്ര കമ്മിറ്റിയെ കുറ്റം പറയാൻ മാത്രം നിങ്ങളാരാ?
ഇരിക്കണ അവിടെ.
പിന്നെ എടാപൊടാ വിളിക്കുന്നത് സൂക്ഷിച്ചു വേണം.
നാണു,
അങ്ങനെ ആരും ഇവിടെ ഭരിക്കണ്ട. നിങ്ങളാരാ? ഞങ്ങൾ പരുത്തിച്ചണ്ടി പെറുക്കിയും ബീഡി നിർത്തും മീൻ പിടിച്ചും ചുമടെടുത്തും കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ് കൊണ്ടാ ഈ യൂണിയൻ നടത്തുന്നത്. തടി അനങ്ങാതെ ആ കാശ് കൊണ്ടല്ലേ നിങ്ങൾ ജീവിക്കുന്നത്? എന്നിട്ട് പിന്നെയും പറയുന്നോ?
അബൂട്ടി.
ഇവിടെ ആരും വലിയേട്ടൻ ചമയണ്ട.
സഖാക്കളെ, ഇത്രയും കാലം ഞാൻ നിങ്ങളുടെയൊക്കെ വല്യേട്ടനാണെന്ന് തന്നെയാണ് കരുതിയത്. കൂട്ടത്തിൽ ആരെങ്കിലും എടാന്ന് വിളിക്കാറുള്ളത് ആ സ്ഥാനത്ത് നിന്നുകൊണ്ട് തന്നെയാണ്. അത് തെറ്റായെങ്കിൽ ക്ഷമിക്കുക. എന്നാൽ ഇപ്പോ ഞാൻ നിങ്ങളുടെ കൂലിക്ക് വേല ചെയ്യുന്നവനാണ് എന്ന് അബൂട്ടി പറയുന്നു. അവന്റെ വാക്കുകൾ ഞാൻ പൊറുക്കാം. അവനെ എതിർക്കാതിരുന്ന നിങ്ങളോടും എനിക്ക് പരാതിയില്ല. എന്നാൽ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ, ബീഡി തൊഴിലാളികൾ, മറ്റ് യൂണിയനെ പ്രതിനിധീകരിച്ചെത്തിയിരിക്കുന്ന നിങ്ങൾക്കും അബൂട്ടിയുടെ അഭിപ്രായം തന്നെയാണോ എന്ന് എനിക്കറിയണം. എം എൽ എയുടെ കാര്യത്തിലാണ് നിങ്ങളുടെ അഭിപ്രായം എനിക്കറിയേണ്ടത്.
അതെ, അതാണ്.
അത് പറഞ്ഞല്ലോ, ഈ തർക്കത്തിൽ ഞാൻ കക്ഷി ചേരില്ല. അവിഭക്ത പാർട്ടിയിൽ ഒന്നിച്ചു നിൽക്കാനാണ് എന്റെ ആഗ്രഹം. ഈ കൂട്ടത്തിൽ എന്റെ അഭിപ്രായത്തോട് യോജിക്കുന്നവർക്ക് കൈപൊക്കാം. അത് കഴിഞ്ഞിട്ട് മതി ബാക്കി യോഗം. അപ്പോ നിങ്ങൾക്കെന്നെ വേണ്ട അല്ലേ? ശരി, എങ്കിൽ ഇനി ഈ സ്ഥാനത്തിരിക്കാൻ എനിക്ക് അർഹതയില്ല.
രാഘവ, അരുത്.
മുകുന്ദേട്ടാ, എന്റെ ഭാഗത്ത് നിങ്ങൾ ഒറ്റയ്ക്കേ ഉള്ളൂ. ഭൂരിപക്ഷം എതിരാണ് നിങ്ങൾക്കും എനിക്കും. വിട പറയുന്നില്ല. ഇത്രയും കാലം നിങ്ങളുടെ ജീവനക്കാരനായി പ്രവർത്തിച്ച് പിരിയുമ്പോ ഒരാനുകൂല്യം ഞാൻ ചോദിക്കും. ഒരു തൊഴിലാളിയുടെ അവകാശം, ഒരപേക്ഷ മാത്രം. സഖാക്കളെ, നിങ്ങൾ തമ്മിൽ തല്ലി പിരിയരുത്, നശിക്കരുത്.
ജയന് എന്റെ പൊസിഷൻ മനസ്സിലാവില്ല. എന്റെ ഏട്ടനെ ധിക്കരിച്ചുകൊണ്ട്.
Please don't repeat this. നിന്റെ ഏട്ടൻ എനിക്കറിയേണ്ട ഇത് നിന്റെ അവസാനത്തെ തീരുമാനമാണോ?
അതെ.
എന്താ തനിക്കിവിടെ?
കാര്യമുണ്ടായിരുന്നു, അത് കഴിഞ്ഞു.
മനസ്സിലായില്ല.
നിങ്ങളുടെ പെങ്ങളെ ഞാൻ ഇഷ്ടപ്പെട്ടു, കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചു. പക്ഷേ എന്നെ കാണരുതെന്നും സംസാരിക്കരുതെന്നും നിങ്ങൾ വിലക്കി. ഞാൻ യാത്ര പറയാൻ വന്നതാണ്. തൃപ്തിയായില്ലേ?
എടോ
സഖാവ് രാഘവൻ, നിങ്ങളൊരു വലിയ മനുഷ്യനാണെന്ന് ഞാൻ കരുതി. എന്നാൽ ഇപ്പോൾ സ്വന്തം ആദർശവും ഇമേജും നിലനിർത്താൻ വേണ്ടി ഒരു പാവം പെൺകുട്ടിയെ കരുവാക്കുന്ന ക്രൂരനാണെന്ന് എനിക്ക് മനസ്സിലായി. എന്നെ മാത്രമല്ല നിങ്ങൾ അകറ്റിയത്, അവളെ മെഡിക്കൽ കോളേജിൽ അയച്ച് പഠിപ്പിക്കാൻ ഒരു സ്ഥാപനം തയ്യാറായി. നിങ്ങൾ വിട്ടില്ല. ഒരു വീട്ടുവേലക്കാരിയാണ് നിങ്ങൾക്ക് ആവശ്യം. വിഴുപ്പലക്കാനും വെച്ചുവിളമ്പാനും വീട്ടുകാവലും. അതിനെ തളർത്തിട്ടിരിക്കുകയല്ലേ ഇവളെ.
ജയൻ, എന്റെ ഏട്ടനോട് അനാവശ്യം പറയരുത്.
രാഷ്ട്രീയത്തിൽ നിങ്ങളെക്കാൾ തീവ്രമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തവനാ ഞാൻ. ഈ വീട്ടിൽ കഴിയുന്നതിനേക്കാൾ മെച്ചമായി ഇവളെ പോറ്റാൻ എനിക്ക് കഴിയും. പിന്നെ എന്ത് കുറവുകൊണ്ടാ എന്നെ കണ്ടുപോരുതെന്ന് നിങ്ങൾ ഇവളോട് കൽപ്പിച്ചത്? പറയണം മിസ്റ്റർ.
ജയൻ, മതി, പ്ലീസ്.
എടോ, താനെന്നെ തെറ്റിദ്ധരിച്ചാണ് സംസാരിക്കുന്നത്. എന്റെ അനിയത്തി ഏതോ ഒരു ചെറുപ്പക്കാരൻ്റെ കൂടെ റെസ്റ്റോറന്റിലും കടൽക്കരയിലും ഒക്കെ ചുറ്റുന്നതായി ഞാൻ അറിഞ്ഞു. രക്ഷിതാവെന്ന നിലയിൽ അത് തടയേണ്ടത് എന്റെ കടമയാണ്, ക്രൂരതയല്ല. ഇനി നിങ്ങൾ തമ്മിൽ ഇഷ്ടമാണെങ്കിൽ തന്റെ ജാതിയും മതവും സാമ്പത്തിക ഭദ്രതയും ഒന്നും എനിക്ക് പ്രശ്നമല്ല. രാഷ്ട്രീയത്തിൽ താൻ തീവ്രവാദിയായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നക്സലൈറ്റുകളോട് എനിക്കെന്നും ആദരവേ തോന്നിയിട്ടുള്ളൂ. ഇനി നിങ്ങൾ തീരുമാനിച്ചോളൂ, ഞാൻ തടസ്സമാവില്ല ഒന്നിനും.
ഞാൻ എന്റെ വേദന കൊണ്ട് എന്തൊക്കെയോ. I am sorry.
It's all right.
അവൻ പോയോ?
ഏട്ടാ, അയാൾ പറഞ്ഞത്.
കരയരുത്, എനിക്കവനെ ഇഷ്ടമായി. രാജി, കടിഞ്ഞാണറ്റ കുതിരയെപ്പോലെ കുതിച്ചവനാണ് ഞാൻ. ചർച്ച, പ്രകടനം, സമരം, പിന്നെ കേസും ലോക്കപ്പും ജയിലും. അതിനിടെ നിന്നെ ഞാൻ കണ്ടില്ല, നിന്റെ വളർച്ചയും. സാധാരണ നിലയിൽ നല്ല ചുറ്റിയോ തൊണ്ടു തല്ലിയോ ചകിരി പിരിച്ചോ ഒക്കെ ജീവിക്കാൻ വിധിക്കപ്പെട്ടവളാണ് നീ. എന്നാലും എന്നെ ബുദ്ധിമുട്ടിപ്പിക്കാതെ നീ പഠിച്ചു. ഒരിക്കലും ഒന്നിനും പരാതിപ്പെടാതെ നീ ജീവിച്ചു. ഞാൻ നിന്നോട് കടപ്പെട്ടിട്ടേ ഉള്ളൂ. പക്ഷേ എന്തെങ്കിലും കൊള്ളാവുന്ന ഒരുത്തനെ പിടിച്ചേൽപ്പിക്കാൻ എന്റെ സഹായം വേണ്ടിവരുമെന്ന് ഞാൻ കരുതി. അവിടെ നീ എന്നെ തോൽപ്പിച്ചു കളഞ്ഞു.
ഏട്ടാ,
എനിക്ക് സന്തോഷമേ ഉള്ളൂ. എന്റെ അനിയത്തി ചേച്ചി കാണാനാ ഈ ഏട്ടൻ ആഗ്രഹം. എന്നും
രാഘവ,
ഒന്നിടാ, എന്താ ഇത്?
രാഘവ, എനിക്ക് വയ്യ. അവരെന്നെ തച്ചു. കുടിച്ചമലായാൽ ചിലപ്പോ തെറി വിളിക്കുന്നവനാണ് ഞാൻ. ഇന്ന് ഞാൻ കുടിച്ചിട്ടില്ല. എന്നിട്ടും നിനക്ക് വേണ്ടി ഞാൻ കൈ പൊക്കിയതിന് അവരെന്നെ തച്ച് പാടാക്കി.
ആരാ മൂന്തേട്ടനെ തച്ചത്?
രണ്ടു കൂട്ടരും.
എടാ പട്ടികളെ, ഈ കൊടിക്കയിൽ നിന്ന് ഞാൻ തല്ലിയിട്ടുണ്ട്. ഈ കൊടി ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി ഞാൻ തല്ലുകൊണ്ടിട്ടുണ്ട്. ഈ കൊടി പിച്ചിച്ചെന്ന് നിങ്ങളിൽ ആണത്തമുള്ളവരുണ്ടെങ്കിൽ ഇറങ്ങി വരണടാ. ഒറ്റയ്ക്കോ കൂട്ടമായോ വരണടാ.
രാഘവേട്ട, എന്താ കുഴപ്പം? അടിയുണ്ടായെന്നൊക്കെ?
ഓ, അത് കഴിഞ്ഞു, സാരമില്ല.
നിങ്ങൾ വേഗം വീട്ടിലേക്ക് ചെല്ലേ. ആളുകൾ ഓരോന്ന് പറയുന്നത് കേട്ടിട്ട് രാജി അവിടെ കിടന്ന് അലമുറയിടുന്നു.
എനിക്ക് കുറച്ച് സമാധാനം വേണം. അതിന് വീട്ടിൽ പോയിട്ട് കാര്യമില്ല. അനിയത്തിയുടെ ചുമതലയാക്കാൻ വേറൊരാൾ വന്നു. ഇപ്പൊ പാർട്ടി എന്നെ പുറത്താക്കി. ഇനി ഇവിടെ നിന്നിട്ട് എന്ത് കാര്യം? ഞാൻ ആലോചിക്കായിരുന്നു ഈ നാട് വിടാൻ.
എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്?
കൂടെ നിന്നവരൊക്കെ ശത്രുക്കളായി. ഞാൻ ആർക്കു വേണ്ടി ജീവിച്ചു അവരെല്ലാം.
എല്ലാവരെയും പറയരുത്. രാഘവേട്ടനെ സ്നേഹിക്കുന്നവരിവിടെയുണ്ട്. നിങ്ങൾ ചെയ്തത് ശരിയാണെന്ന് വിശ്വസിക്കുന്നവളാണ് ഞാൻ. നിങ്ങളോടൊപ്പം നിൽക്കാൻ ഞാനുണ്ടാവും.
അതെനിക്കറിയാം ദേവുട്ടി. പലപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുണ്ട്, രാജിയെ വീട്ടുപണിക്ക് വിടാതെ അവിടേക്ക് നിന്നെ. അപ്പോഴൊക്കെ പാർട്ടിയുടെ അല്ലെങ്കിൽ യൂണിയന്റെ ഒന്നല്ലെങ്കിൽ മറ്റൊരു പ്രശ്നം വഴിമുടക്കി നിന്നു. നീ കാത്തിരിക്കുകയായിരുന്നു.
ഞാൻ പറഞ്ഞു വന്നത് അതല്ല.
ഇപ്പോ നിനക്ക് വേണ്ടിയല്ല ദേവുട്ടി, ഒറ്റപ്പെട്ടു പോയി എനിക്കൊരു കൂട്ട് വേണം. തകർന്നു പോയ എൻ്റെ മനസ്സിന് ഒരാശ്വാസം, ഒരു തണൽ. അല്ലെങ്കിൽ ഞാൻ തകർന്നു പോകും. ആഘോഷം വേണ്ട, ചടങ്ങും വേണ്ട. മനസ്സുകൊണ്ടടുത്ത് നമുക്കൊരുമിച്ച് ജീവിക്കാൻ നമുക്ക് തന്നെ ഒരു മുഹൂർത്തം നിശ്ചയിക്കാം.